ഇത് ശങ്കുരുമ്പാൻ ഗുഹാക്ഷേത്രം. ഇവിടുത്തെ ഐതിഹ്യം ദ്വാപരയുഗം വരെയും നീണ്ടുകിടക്കുന്നു. പഞ്ചപാണ്ഡവർ വനവാസകാലത്ത് ഇവിടെ താമസിച്ചിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. പിന്നെ ഇവിടെ മഹർഷിമാർ തപസ് ചെയ്തിരുന്നു, തപോഭൂമിയാണെന്നും പറയുന്നു. പിന്നീട് ഇവിടെ ഏതോ ദേവനെ പ്രതിഷ്ഠിച്ച് ഒരു മുനി പൂജകൾ നടത്തി ഇവിടെ ജീവിച്ചിരുന്നു എന്നും പറയപ്പെടുന്നു. നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഇവിടെ ഒരു കാവ് കാണാം. ഇവിടെ ഇപ്പോഴും നാഗങ്ങളുണ്ടെന്നും ആളുകൾ പറയുന്നു. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ആ മുനിയെ ഇപ്പോഴും ക്ഷേത്രത്തിൽ വിളക്ക് വെക്കാൻ പോകുന്നവർ ഗുഹയുടെ പിൻവാതുക്കൽ നിൽക്കുന്നത് കണ്ടിട്ടുണ്ടെന്നാണ് ഇവിടുത്തെ പഴമക്കാർ പറയുന്നത്. അതെന്തുമാകട്ടെ, ഇവിടം ഒരു സ്വർഗമാണ്. നമ്മൾ കയറ്റം കയറി മടുത്താണ് ഇവിടെ എത്തുന്നത്. ഇവിടെ വന്ന് തൽക്ഷണം ആ ക്ഷീണം എല്ലാം പമ്പ കടക്കും. ഇവിടെ നിന്നാൽ നല്ല കാഴ്ചകളാണ്. ഒരു 50 കിലോമീറ്റർ ചുറ്റളവ് ഇവിടെ നിന്നാൽ കാണാം. ഈ ക്ഷേത്രത്തിൽ ഉത്സവമൊക്കെയുണ്ട്. മേടമാസത്തിൽ വിഷുവിന്റെ അന്നാണ് ഉത്സവം നടത്തുന്നത്. പൂർണ്ണ പുഷ്കല സമേത ശാസ്താവാണ് ഇവിടുത്തെ മൂർത്തി. ഭരണാധികാരികൾ ശ്രദ്ധിച്ചാൽ ഇതൊരു തീർത്ഥാടന കേന്ദ്രവും ടൂറിസ്റ്റ് കേന്ദ്രവും ആക്കാവുന്നതാണ്.